തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Arrivals Men Apparels, near Town Square, Wandoor.
Wayanad Rahul ഗാന്ധിയുടെ വാട്ടർലൂ ആയിരിക്കുമെന്ന് ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ 300-ൽ താഴെ പേരാണ് പങ്കെടുത്തതെന്നും വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയോടുള്ള താൽപര്യം കുറഞ്ഞെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും വന്യജീവി ആക്രമണ വിഷയത്തിൽ രാഹുൽ ഗാന്ധി കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടില്ലെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഷോ അത് സൂചിപ്പിക്കുന്നത് വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയിലുള്ള താല്പര്യം കുറഞ്ഞു എന്നുള്ളതാണ്. വളരെ ശോചനീയമായ രീതിയിൽ 300-ൽ താഴെ കോൺഗ്രസുകാർ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കാർ മാത്രമാണ് ആ റോഡ് ഷോയുടെ ഭാഗമായി മാറിയത് എന്ന് അത് കണ്ട എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. വാസ്തവത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ സഹായത്തോടു കൂടി 10-100 കേരള പോലീസുകാരും കുറച്ച് മാധ്യമ പ്രവർത്തകരും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇതിലേറെ ശുഷ്കമായിട്ടുള്ള ഒരു റോഡ് ഷോ ഗണപതി വട്ടത്ത് നടത്തേണ്ട ഗതികേട് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകുമായിരുന്നു. ഇന്നത്തെ റോഡ് ഷോ സൂചിപ്പിക്കുന്നത് വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കാപട്യത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. 5 വർഷം മുമ്പ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോൾ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും തടിച്ചുകൂടിയിരുന്നത് ആയിരക്കണക്കിന് വരുന്ന വയനാട്ടുകാർ സാധാരണക്കാരായ മനുഷ്യരായിരുന്നെങ്കിൽ ഇന്ന് ഗണപതി വട്ടം പോലെ വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണിൽ രാഹുൽ ഗാന്ധിയെ കാണാനോ അദ്ദേഹത്തെ ശ്രവിക്കാനോ ആ നാട്ടുകാർ ഒട്ടും തന്നെ താല്പര്യം കാണിച്ചില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ വാട്ടർലൂ ആയിരിക്കും എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. പാർലമെന്റിൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഈ വിഷയം ഉന്നയിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു സമ്മർദ്ദം അവിടെ ചെലുത്തുകയുണ്ടായോ? അദ്ദേഹം കേന്ദ്ര വനം വകുപ്പ് മന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ MP എന്ന നിലയിൽ? അദ്ദേഹം പ്രധാനമന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ MP എന്ന നിലയിൽ? അദ്ദേഹം വേണ്ട, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ മുന്നണിക്കാരനായിട്ടുള്ള മുന്നണിയിലെ നേതാവായിട്ടുള്ള ND മുന്നണിയുടെ ഭാഗമായിട്ടുള്ള പിണറായി വിജയനെ കാണാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടുണ്ടോ? അപ്പൊ വയനാട്ടുകാർക്ക് വേണ്ടി വയനാട്ടുകാരുടെ ഏറ്റവും സങ്കീർണമായ വന്യമൃഗങ്ങളുടെ ആക്രമണമെന്ന ആ പ്രതിസന്ധിയിൽ വയനാട്ടുകാരോടൊപ്പം നിൽക്കാൻ പോലും രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടില്ല. ഇവിടെ മരിച്ച ആളുകളുടെ വീടുകളിലേക്ക് വന്ന് ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കടന്നു പോകുന്നതിലപ്പുറം ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശവും രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോ ഈ വിഷയത്തിൽ മുന്നോട്ട് വെച്ചിട്ടില്ല.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.